ഗൈസ്, ദേ ഒരു ജീറ്റോ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ രസമായിട്ടുള്ളൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ലൊരു മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടി. നിങ്ങളുടെ ഫ്രണ്ട് സൈഡൊക്കെ കാറിന്റെ ബക്കറ്റ് സീറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള സീറ്റുകളും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
പിന്നെ സീലിങ് കണ്ടോ?
ഇതിൽ ആ ഇതിന്റെ പ്രത്യേകത എന്ന് പറയാൻ സീലിംഗ് ഒക്കെ വേണ്ട, നല്ല രസമായിട്ടുള്ള സീലിങ്ങും കാര്യങ്ങളൊക്കെയാണ് അടിച്ചേക്കണത് കേട്ടോ. നല്ല ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഭംഗിയിൽ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹായ് ഗൈസ്, ഒരു ജീറ്റോ മിനി വിൽക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ഗ്ലാസ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞാൽ?
വിപിൻ.
ആ ബിബിൻ ചേട്ടൻ്റെ വണ്ടിയാണ് കേട്ടോ ഗൈസ്. ആള് പറയുന്നത് വണ്ടി ഉണ്ടല്ലോ മുട്ടണ്ട, അത്രയും പവറാന്നാ പറയുന്നത് ആള്. കയറ്റൊക്കെ ഉണ്ടല്ലോ. ആള് വയനാട്ടിൽ പോ വയനാട്ടിലല്ലേ കോഴിക്കോട്?
വയനാട്, കോഴിക്കോട് ഇറങ്ങി
ആ വയനാട് കോഴിക്കോട് പോയിട്ടാണ് വരുന്നത്. അപ്പൊ കോഴിക്കോടുള്ള വളവുകളും ഭയങ്കര കയറ്റങ്ങളൊക്കെ സിമ്പിളായിട്ടൊക്കെ കയറുന്ന പറയുന്നത്.
പേരാമ്പ്ര കഴിഞ്ഞിട്ടുള്ള കയറ്റമൊക്കെ ദൂരത്തുണ്ട്.
പേരാമ്പ്ര കഴിഞ്ഞിട്ടുള്ള കയറ്റമൊക്കെ ഉണ്ട്. അത് സെക്കൻഡ് ഗിയറിൽ അത്രയും സിമ്പിളായിട്ട് കയറി പോകണമെന്ന് ആള് പറയുന്നത്. അത്രയും പവർ ഉണ്ടെന്നാ പറയുന്നത് വണ്ടിക്ക്. അപ്പൊ ഈ വണ്ടി ആള് കൊടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. ചേട്ടാ വില എത്ര പറഞ്ഞാന്ന് പറഞ്ഞാ
നാല് ഇരുപത് പറഞ്ഞ നാല് പത്തായാലും നമ്മൾ കൊടുക്കും. നാല് ഇരുപത് കഴിഞ്ഞ മാസം പറഞ്ഞാണ്.
നാല് ഇരുപതാണ് പറയുന്നത്. നാല് ആ നാല് പത്തൊക്കെ ആയാലും കൊടുക്കാന്നാണ് പറയണത്. രണ്ടായിരത്തി പതിനെട്ടല്ല രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ് കേട്ടാ.
പതിനെട്ട് ജൂലൈ.
ജൂലൈ ജൂലൈ മാസം വണ്ടിയാണ്. അപ്പോൾ വണ്ടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബിബിൻ ബ്രോയുടെ നമ്പർ ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ നോക്കി ആളെ വിളിച്ചാൽ മതിട്ടാ. ഏഹ് അപ്പോൾ ആളെ വിളിച്ചു കഴിഞ്ഞാൽ ആളെ എറണാകുളക്കാരനാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വണ്ടി കാണാം, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ ആൾ പറഞ്ഞുതരും. അപ്പോൾ ആ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ് കേട്ടോ.
ഫുള്ള് പണി കഴിഞ്ഞാണ്, എഞ്ചിൻ പണി അടക്കം എല്ലാം കഴിഞ്ഞാണ്. ടയറൊക്കെ പക്കയാണ്.
അതല്ലേ ടയറൊക്കെ പക്ക നല്ല ടയറാണെന്നാ പറയുന്നത്. അപ്പോൾ ബിബിൻ ബ്രോനെ വിളിച്ചിട്ട് ചെന്നാൽ മതി, വണ്ടി കാണാട്ടാ. ഓക്കെ, അപ്പോൾ ബാക്കി ഭാഗം വീഡിയോയിൽ കാണാം. വണ്ടിയുടെ മെയിനൊക്കെ ആയിട്ട് പറയാനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗൈസ്, ദേ ഈ കേരിയറൊക്കെ കണ്ട അതൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. പിന്നെ അതുപോലെ തന്നെ വിൻഡോ മാനുവലാണ് കേട്ടാ. പിന്നെ വണ്ടിയുടെ ഭാഗങ്ങൾ തന്നെ പറയുമ്പോൾ കളറാണ്. കളറൊക്കെ നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത് വണ്ടിക്ക്. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും മറ്റേ ക്രാഷ് ഗാർഡുകളും കാര്യങ്ങളും സൈഡിൽ ചെറിയൊരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് പെയിൻറ്റിംഗ് ഒക്കെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഈ പെയിൻറ്റിംഗ് ഒക്കെ കഴിക്കുമ്പോൾ നല്ല രസമാവും. പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ ടയറൊക്കെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടയറുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടയറുകളും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയറും അതെ അത്യാവശ്യം നല്ല ടയറുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഗൈസ് കിടക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാനുള്ളത് ഗ്ലാസ് വർക്കാണ് കേട്ടോ. നല്ല ഗ്ലാസ് വർക്കും കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കണത് കേട്ടോ. നല്ല രസമായിട്ടുള്ള ഗ്ലാസ് വർക്കുകളാണ്.
സീലിങ് സീലിങ് ആണ് കാണിച്ചത്.
സീലിങ് ആ സീലിങ് ചെയ്തിട്ടുണ്ടല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇടുക്കി എങ്ങനെയുണ്ട് ചേട്ടാ?
ഓപ്പൺ ചെയ്യാം.
ആ വേണ്ട, സാധനങ്ങൾ പുറത്തേക്ക് പോകൂ, സാധനങ്ങൾ പുറത്തേക്ക് വരൂ തുറക്കുമ്പോൾ.
ആ, കുറച്ച് പോരും.
ആ അപ്പം വേണ്ട, അപ്പം അങ്ങനെ നിന്നോട്ടെ. ഡിക്കൊക്കെ ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. ഫുൾ ഓപ്പൺ അല്ലേ ചേട്ടാ? ഫുൾ ഓപ്പൺ ടൈപ്പാണ്. ഇതാണ് ബാക്ക് ഭാഗമൊക്കെ ഗ്ലാസ് ഇട്ടൊരു ടൈപ്പ് വണ്ടിയാണ് കേട്ടാ. ഫുൾ അതെ അല്ലേ?
സ്റ്റിക്കർ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്കാവൂല വണ്ടി.
വർക്ക് കഴിഞ്ഞാൽ ടി വി ടി വി ഉള്ളതാണ് ഇതിൽ ടി വി ഒക്കെ ഉള്ളത്.
ആ ടി വി ഉണ്ടാ?
അതൊക്കെ അഴിച്ചു വെച്ചാണ് ഇപ്പം ഇവരെ കൊണ്ടുവരാൻ വേണ്ടി, സാധനങ്ങൾ കയറാൻ വേണ്ടി.
ആ ആ ആ ആ ആ അപ്പൊ ചേട്ടൻ എവിടെ പോയിട്ടാ വരുന്നത്?
ഞാൻ കോഴിക്കോട് പേരാമ്പ്ര കുരിശുണ്ട്, വൈപ്പിന് ഇടവനക്കാട്
ആ പോയിട്ടാ വരുന്നില്ലേ. അപ്പൊ വീട് ആ വൈപ്പിന് ഇടവക്കാടാണ് സ്ഥലം വരുന്നത്. അപ്പോൾ എറണാകുളത്താണല്ലേ ചേട്ടൻ്റെ സ്ഥലം?
എറണാകുളം.
ഓ എറണാകുളത്ത് കിടക്കണ വണ്ടിയാണ് കേട്ടോ ഗൈസ്.
ഇപ്പം വയനാടൊക്കെ പോയി അങ്ങ് വയനാട് ചുരമൊക്കെ കയറി സിമ്പിളായിട്ട് വരും.
അപ്പോൾ ആ വയനാടൊക്കെ എങ്ങനെയുണ്ട്? അതെ
ഇപ്പം ഈ പറഞ്ഞ ഈ കുരിശുണ്ട് പുള്ളിയുടെ വീട്ടിലേക്ക് കയറിയത് ഭയങ്കര കയറ്റമാണ്,
ഏ ചേട്ടാ അവിടെ വന്നോ? അവിടെ വന്നോ?
ഭയങ്കര ഭയങ്കര കയറ്റമാണ് അത്.
അതെ, വയനാടൊക്കെ പോയിട്ട് വരുന്നില്ല വണ്ടി. എങ്ങനെയുണ്ട് കയറ്റമൊക്കെ? കയറാൻ കയറൂല്ലേ?
കയറ്റമൊക്കെ സിമ്പിളായിട്ട് കയറും.
ആ
ഇവരെ വെച്ചോണ്ടാണ് കയറിയത്, നാല് പേരെ വെച്ചോണ്ടാണ് കയറിയത്.
നാല് പേരെ വെച്ചോണ്ടാണ് വണ്ടി കയറി പോണത് അല്ലേ? ഒരു പ്രശ്നവുമില്ലേ? ആ ആ
വയനാട് ചുരമൊക്കെ കയറിയത് ആറ് അഞ്ച് പേരുണ്ടായിരുന്നു വണ്ടിയിൽ.
ആ
ഈ പേരാമ്പ്രയിൽ കയറ്റം കയറിയത് നാല് പേര് വെച്ചോണ്ടാണ് കയറിയത്.
ആ ആ ആ ആ ആ ആ അതെങ്ങനെ ചേട്ടാ അങ്ങനെ ചാട്ടം അങ്ങനത്തെ പ്രശ്നം?
അത് ഭയങ്കര കുത്തനുള്ള കയറ്റമാണ്. ഒന്നുമില്ല, ഫസ്റ്റ് അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പോകും മുകളിലേക്ക്, ഏറ്റവും മുകളിലിട്ട്.
അതെ അല്ലേ? ആ
അപ്പോൾ ഒരു റിസോർട്ട് ഒരെണ്ണം ഉണ്ട്, അതിന് തൊട്ട് താഴെ വരെ ചെന്ന്.
ആ ആ ആ ആ അതെ അല്ലേ?
അവരുടെ വീട് താഴത്താണ്, അതുകൊണ്ടാണ്.
ആ ആ ആ ചേട്ടാ അപ്പോൾ ഇത് കൊടുത്തിട്ട് വേറെ വണ്ടി എടുക്കാനുള്ള പരിപാടിയാ?
അല്ലെങ്കിൽ പിന്നെ ആ ഞാനിതേമാതിരി എടുത്തിട്ട് മോഡിഫൈ ചെയ്തിട്ട്
കൊടുക്കാനുള്ള പരിപാടി. ഓക്കെ. അപ്പോൾ വണ്ടികൾ അത്യാവശ്യം മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കൊടുക്കാനാണ്. ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ എൽ ഇ ഡി ബൾബുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾ സബ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഈ സബ്ബൊക്കെ ഉണ്ട്, ഇരുന്നൂറ് വാട്ട്സിൻ്റെ സബ്ബ് അതൊക്കെ ഞങ്ങൾ അഴിച്ചു വെച്ചേക്കാം. പുള്ളിനെ കയറ്റാൻ പുള്ളിയുടെ സൈ ഇതുണ്ട്, വീൽ ചെയർ ഉണ്ട് അതിൽ, അതിനൊക്കെ അഴിച്ചു വെച്ചേക്കാണ്.
ആ ആ ഓ ആ ആ ആ ആ ആ അപ്പോൾ ഈ ഗ്ലാസ് ഗ്ലാസ്സാണ്, ഗ്ലാസ് വർക്കൊക്കെ ചേട്ടൻ തന്നെ ചെയ്തതാ?
ആ ഇത് ചെറായിൽ ഇതൊക്കെ സീലിങ് സീലിങ് ഒക്കെ ഉണ്ട്,
അതെ, ചെറാ ഇതിൽ. ആ പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ സീലിംഗ് ഒക്കെ വേണ്ട, നല്ല രസമായിട്ടുള്ള സീലിങ്ങും കാര്യങ്ങളൊക്കെയാണ് അടിച്ചേക്കണത് കേട്ടോ. നല്ല ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഭംഗിയിൽ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡൊക്കെ കാറിൻ്റെ ബക്കറ്റ് സീറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള സീറ്റുകളും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അങ്ങനെ വണ്ടിയുടെ ഭാഗങ്ങളാണ്. ചേട്ടാ ഇത് വേ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇത് എഞ്ചിൻ പണി ഇപ്പം ഈ അടുത്ത് ഫുള്ള് പണിതാണ്, ഫുള്ള് പണിതാണ്.
ഒരു പണന്തതാണല്ലേ? ആ ആ
കംപ്ലൈൻറ്റ് വന്നിട്ടല്ല, ബെയറിങ് മാറാൻ ഞാനിപ്പോൾ ഫുള്ള് പണിതാണ്.
ഫുള്ള് പണിത് വർക്ക് കഴിച്ചിട്ടുള്ളതാണല്ലേ? ഓക്കെ,
എഞ്ചിൻ പണി കഴിഞ്ഞ് എല്ലാ ഭാഗവും പണിതിറക്കിയാണ്.
എല്ലാ ഭാഗം കഴിഞ്ഞിട്ടുള്ളതാണ്. ആ ആ ആ ആ
അഞ്ച് കൊല്ലത്തി എല്ലാം ചെയ്താണ്.
അല്ല ചെയ്തതാണല്ലേ? ഓക്കെ.
ഇതൊക്കെ എല്ലാം കൂടി ഒരു ഒന്നര ലക്ഷം രൂപ എനിക്ക് വന്നിട്ടുണ്ട് മൊത്തം. ഇത് ഈ വർക്കും മൊത്തം എഞ്ചിൻ പണിയും എല്ലാം കൂടി.
ആ ആ എല്ലാം കൂടിയിട്ടല്ലേ? ഓക്കെ. ഇത് വണ്ടീനെ നല്ല വണ്ടീനെ കണ്ടപ്പോഴേ നല്ല
ഇത് കണ്ടിട്ട് video എടുത്തത്. ഇതിൻ്റെ മുകളിൽ ലഗേജ് ഒരുപാട് ലഗേജ് കയറും.
കേറൂല്ലേ? ഒരുപാട് ലഗേജും കാര്യങ്ങളൊക്കെ ഇതിന്റെ മുകളിൽ കയറില്ല. അതുപോലെ തന്നെ സ്റ്റെപ്പിനൊക്കെ അതിന്റെ മുകളിൽ തന്നെ ഇടാം അല്ലേ നമുക്ക്?
ആ മുകളിലിടാ ലഗേജ് ഒരുപാട് കയറും, നമുക്ക് എട്ട പോലും വേണ്ട, ആ വെറുതെ ഇങ്ങനെ ഇട്ടാൽ മതി, അതിനുള്ളിൽ പുറത്തേക്ക് പോകില്ല.
ആ ആ അതെ അല്ലേ? ആ ആ ആ ആ അങ്ങനത്തെ ഒരു ടൈപ്പ് കേരിയർ ആണല്ലേ? ആ കേരിയർ വന്നാലാണ് അത്യാവശ്യം ഒരു ലുക്ക് കയറിയിരിക്കണത് കേട്ടാ.
ഉള്ളിലുണ്ടോ അതിൻ്റെ ഉള്ളിൽ തന്നെ എന്തോരം ലഗേജ് കയറിയുണ്ടോ.
ആ ആ ആ സാധനങ്ങൾ കയറ്റാനും പറ്റൂലേ? ഓക്കെ.
എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട് ചേട്ടാ വണ്ടി?
കിലോമീറ്റർ ഒരു ഒന്നിച്ചില്ലെങ്കിൽ ഒന്നര കിലോമീറ്ററോളം ആയിട്ടുണ്ടാവും. ഒന്ന് ഒന്ന് ഒന്നര ആയിട്ടുണ്ടാവും.
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ? ഓക്കെ. പിന്നെ മൈലേജും കാര്യങ്ങളൊക്കെ
മൈലേജ് കറ തീർത്ത് മുപ്പത് നമുക്ക് കിട്ടും, മൈലേജ് കിട്ടും.
മുപ്പത് മൈലേജ് കിട്ടില്ലേ? ആ
അത് ഓരോരുത്തർ ഓടിക്കണതിൻ്റെ ഇതാണ് കൂടുതലും.
അതെ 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 അതെ
കാരണം എനിക്ക് മുപ്പത് കിട്ടണം, ചിലപ്പോൾ അടുത്താൾക്ക് മുപ്പത് കിട്ടണമെന്നില്ല.
കിട്ടണമെന്നില്ല. ഓക്കെ ഓക്കെ.
കാരണം ഈ ക്ലച്ച് താങ്ങി ഓടിക്കണവരൊക്കെ ഡൗണിലേക്ക് ഓടിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ മൈലേജ് കുറയും.
ആ ഓക്കെ.
അപ്പോൾ നമ്മിപ്പോൾ ലോങ് ഇപ്പോൾ വന്നിട്ട് ഞാൻ ഡീസൽ അടിച്ച് നോക്കിയാണ്, ഇപ്പോഴും കറക്റ്റ് മുപ്പതാണ് കിട്ടണം.
അതെ അല്ലേ? മുപ്പതാണല്ലേ? ആ
അത് എനിക്ക് ഇന്നേവരെ കുറഞ്ഞിട്ടില്ല, കാരിയർ വെച്ചിട്ട് പോലും ഒരു വ്യത്യാസം കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ലേ അല്ലേ? ആ ആ ആ ആ ആ ഓക്കെ.
എന്തായാലും ഇരുപത്തൊമ്പത് മസ്റ്റായിട്ട് കിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം അത് ധൈര്യപ്പെട്ട് പറയില്ല.
കിട്ടൂലേ? ആ ആ
ഞാൻ മുപ്പതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നോക്കുമ്പോൾ ചിലപ്പോൾ അര അഞ്ഞൂറ് മീറ്റർ നമ്മൾ ഇത് ചെയ്യില്ല, മുപ്പത് പറയാം നമുക്ക്.
ആ
കാരണം ഈ ലോഡ് കയറിയാലും നല്ല വലിയാണ് ഈ സാധനം, ലോഡ് കയറി പിന്നെ പറക്കും സാധനം.
അതെ അല്ലേ? നല്ല വലിയുള്ള വണ്ടിയല്ലേ? ആ ആ ആ
വണ്ടി ഞാൻ പറഞ്ഞില്ലേ, കുത്തനുള്ള കയറ്റം മൂന്നാല് കയറ്റം കയറിയാണ്, അഞ്ച് കയറ്റമായിട്ട് കയറിയാണ് ഞങ്ങൾ തേട്ടോണ്ട് പോകുന്നത്. ഒരു തെങ്ങ് ചില്ല് തെങ്ങിനയിലൊക്കെ ടോപ്പിലാണ് ഞങ്ങൾ ചെന്നത്. ഈ പേരാമ്പ്രയിൽ നിന്ന് ഉള്ളിലേക്ക് പോകണം, കൂരിച്ചുണ്ടെന്നാണ്.
കേറിയത് അല്ലേ? ആ ആ ആ
കൂരിച്ചുണ്ടിൽ നിന്ന് ഉള്ളിലേക്ക് ഒരു ഫോറസ്റ്റ് ഓഫീസറുടെ വീട്ടിലേക്ക് പോയതാണ്.
അതെ അല്ലേ?
അയാളുടെ ഭാര്യയുടെ അനിയത്തെ ഇളയച്ചൻ്റെ വീടാണത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പം അവിടെ പോയതാണ്. പോലെ അവിടെ ചെന്നിട്ട് അവർക്ക് എല്ലാവർക്കും അവർ പറഞ്ഞ് ജീപ്പ് മാത്രം കയറുള്ളൂ, ഈ വണ്ടി കയറില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ കേറിയില്ലേ?
അങ്ങനെ പുറകെ ഞാനും കയറി, വണ്ടി അകത്തുകൊണ്ട് കിട്ടിയ
ആ ആ അപ്പൊ അത്ര പവറുള്ള വണ്ടിയൊന്നുമില്ലേ?
ഈ സാധനം മഹേന്ദ്ര വണ്ടി തന്നെ പറയാനില്ല, ഏത് കയറ്റവും കയറും.
കേറും അതന്നെ.
അതും സെക്കൻഡിലിട്ടാണ് ഞാൻ കയറ്റിയത്.
ഇതങ്ങനെ വെള്ളിമൂങ്ങിയൊന്നും അങ്ങനെ അത്ര കേറും തോന്നുന്നില്ല.
ഫസ്റ്റിലിട്ടാണ് എല്ലാവരും കയറ്റാറ്, സെക്കൻഡിലിട്ടാണ് മുകളിൽ കയറിയത്.
ആ ആ അല്ലേ? ആ ആ ആ കൂടുതൽ.
അപ്പോൾ പിന്നെ ഫസ്റ്റിലിട്ടാൽ അതിലും കൂടുതൽ കയറ്റം കയറും.
അതെ അതെ അതെ. വെള്ളിമൂങ്ങിയൊന്നും അത്ര കേറില്ലേ തോന്നുന്നുണ്ടല്ലേ?
വെള്ളിമുങ്ങ ഓട്ടോ ഓട്ടോറിക്ഷ ഇതേപോലെ ആക്കണം അവർ.
ആ ആ ആ
ഏത് ഈ ജീപ്പിൻ്റെ ഒരു സിസ്റ്റം അവരാക്കിയെടുക്കും, എന്നിട്ടാണ് കയറണത്.
ഉവ്വ ഉവ്വ ആ
അത് എല്ലാ ഓട്ടവും കയറൂല, അത് അതേപോലെ ചെയ്തേക്കണ വണ്ടികൾ മാത്രമേ കയറുള്ളൂ.
കേരളം. ആ.